ശരിക്കും നല്ല മീനെ കൊടുക്കുക, കൂടുതൽ ആൾക്കാർ കൃഷിയിലേക്ക് ഇറങ്ങി വരിക, പിന്നെ മനസ്സിന് സുഖമുള്ളൊരു പരിപാടി. മറ്റു കൃഷി ചെയ്യുന്നത് സുഖമില്ലെന്നല്ല, ഇതും ഇതിനൊരു പ്രത്യേക ഇതുണ്ട്. മീനിന് തീറ്റ കൊടുക്കുമ്പോൾ മീനടുത്തേക്ക് വരുന്നു, പിന്നെ അത് ആറ് മാസം കൊണ്ട് വിളവാകും. പിന്നെ ആൾക്കാർ കൂടുതലായിട്ട് കാണാനായിട്ട് വരുന്നു. നമ്മൾ ചെയ്ത് അത് വിജയിച്ചു എന്നുള്ളത് വേണേൽ പറയാം. എന്ന് വെച്ചാൽ ആ ഉണ്ട്.
ഒരു ഒരു അതിനൊരു സന്തോഷമുണ്ടല്ലേ?
എന്ന് വെച്ചാൽ ആൾക്കാർ ഫാമിലിയായിട്ട് വന്ന് വരണം, അതാണ് നമ്മുടെ ആഗ്രഹം. എന്ന് വെച്ചാൽ കണ്ട് ഇതൊരു ഗ്രാമമല്ലേ, ഒരു ടൗൺ ഏരിയയിൽ ഒരു കാര്യം ചെയ്യുന്ന പോലെയല്ലല്ലോ.
ആ ആ
അപ്പോൾ കൂടുതലായിട്ട് ആൾക്കാർ വരുന്നു, അവ കണ്ട് കാണുന്നു, കുട്ടികളൊക്കെ ആയിട്ടും വന്ന് ഇത് തീറ്റ വാങ്ങിച്ചു ഇടുന്നു, അത് കഴിക്കുന്ന കാണുമ്പോൾ ആ അവർക്കും സന്തോഷം, നമുക്കും സന്തോഷം.
ഒരു ഒരു നമുക്കൊരു
അപ്പോൾ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യാൻ നോക്കിയപ്പം എനിക്ക് ഇതാണ് ആശയത്തിന് വന്നത്.
നമുക്കൊരു ഇതായിട്ട് തോന്നും.
അത്
ഉൾനാടൻ ജലാശയത്തിലെ ശുദ്ധജല മത്സ്യകൃഷി ഇന്ന് ഏറെ സാധ്യതകളുള്ള ഒരു മേഖലയാണ്. നിരവധി കർഷകർ മത്സ്യകൃഷിയിലേക്ക് തിരിഞ്ഞിട്ടുണ്ടെങ്കിലും ഏറെ പേരും പരീക്ഷിക്കുന്നത് ചെറിയ കുളങ്ങളിലും പടുതാക്കുളങ്ങളിലും ചെക്ക് ഡാമുകളിലുമൊക്കെയായി വർഷത്തിൽ രണ്ട് തവണ വിളവെടുക്കാവുന്ന തരത്തിലുള്ള മത്സ്യകൃഷി മാത്രമാണ്. അവിടെയാണ് ഷാജി എന്ന ഈ കർഷകന്റെ കൃഷിയുടെ മാറ്റം. പത്ത് പന്ത്രണ്ട് കുളങ്ങളിലായാണ് മത്സ്യകൃഷി. തിലോപ്പിയ, കട്ടള, രോഹു, ഗ്രാസ് കാർപ്പ്, ഗോൾഡ് ഫിഷ് എന്നിവയൊക്കെയാണ് പ്രധാന മത്സ്യങ്ങൾ. ഒപ്പം ചെറിയൊരു കുളത്തിലായി അലങ്കാര മത്സ്യകൃഷി.
ഇവിടെ നേരത്തെ ഇതൊരു കണ്ടം കൃഷിയായിരുന്നു, നെൽകൃഷി ഉണ്ടായിരുന്ന സ്ഥലമാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം വാഴ വെച്ചു, അല്ലെങ്കിൽ പിന്നീട് ഏലം നട്ടു. ശേഷം കുറച്ചാളങ്ങനെ വെറുതെ കിടന്നു. പിന്നീട് തോന്നി ഇങ്ങനെ വന്നു മീനെ ഇവിടെ തന്നെ പിടിച്ച് ഇവിടെ തന്നെ ഡ്രസ്സ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു സംവിധാനം.
സംവിധാനം.
ആ
അപ്പം എത്ര ഇനം മത്സ്യങ്ങൾ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്?
ഒരു മൂന്നാല് ഐറ്റം മത്സ്യങ്ങളുണ്ട്. ഒന്ന് പ്രധാനമായിട്ട് ഗിഫ്റ്റ് തിലാപ്പിയ എന്ന് പറഞ്ഞൊരു ഇതാണുള്ളത്. പിന്നീടുള്ളത് മറ്റേ കട്ടള, രോഹു, ഗോൾഡ് ഫിഷ്. ഇവിടെ ശരിക്കും ഹൈ റേഞ്ചിൽ നല്ലപോലെ വളരുന്ന മീനെന്ന് പറയും. ഇതുവരെയുള്ള അനുഭവത്തിൽ ഗിഫ്റ്റ് തിലാപ്പിയായും ഗോൾഡ് ഫിഷുമാണ് അത്യാവശ്യം നല്ല രീതിയിൽ വളർത്താൻ കർഷകന് പറ്റിയത്. പിടിച്ചു കൊടുക്കാൻ ആറ് മാസം മുതൽ പിടിക്കാൻ തുടങ്ങാം. ആ ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാമിന് മുകളിലേക്ക് വലിപ്പം.
പിടി പിടിക്കാം
അപൂർവമായിട്ട് അറുന്നൂറ് എഴുന്നൂറ് ഗ്രാമൊക്കെ ആകാറുണ്ട്. എന്നാലും മുന്നൂറ് ഗ്രാമിന് മുകളിലുണ്ടാവും. അതായത് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം മീൻ കൊടുക്കണം. അതാണ് നമ്മുടെ ഒരു കൺസെപ്റ്റിൽ ഉണ്ടായിരുന്നത്.
കൺസെപ്റ്റ്.
കാരണം മറ്റ് പല സ്ഥലങ്ങളിൽ ഞാനിത് കൃഷി തുടങ്ങുന്നതിന് മുമ്പ് പല സ്ഥലങ്ങളിൽ പോയി പല മത്സ്യകർഷകരും ഇത് ചെയ്യുന്നത് കണ്ടു. പക്ഷെ അതിനകത്തൊക്കെ ഒരു എനിക്ക് തോന്നിയ ഒരു ഡ്രോബാക്സ് തോന്നിയത്, മീനിനെ ഒരു സമയത്ത് പിടിക്കും, ആ പിടിക്കുന്ന സമയത്ത് അത് വിറ്റ് തീർക്കണം. അല്ലെങ്കിൽ ചത്ത മീനായി കഴിഞ്ഞാൽ ഡിമാൻഡില്ല, ജീവിച്ചിരിക്കുന്ന മീനിനെ ഡിമാൻഡുള്ളൂ.
വേറെ വേറൊരു പ്രയോജനം
അപ്പോൾ ചത്ത മീനായിട്ട് വരുന്ന കഴിയുമ്പോൾ ഡിമാൻഡില്ല. അപ്പോൾ ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ ഒരു അഞ്ഞൂറ് കിലോ മീനോ ഇരുന്നൂറ് കിലോ വന്നാലും ചിലപ്പോൾ തീർന്ന് വരികയില്ല. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കണമെങ്കിൽ ചെറിയ ചെറിയ കുളങ്ങളെ കുളങ്ങളിലാക്കി പല റേഞ്ചിൽ വളർത്തുവാണെങ്കിൽ ഒരു മാസം മീ ആ ആ തീറ്റ കൊടുക്കുന്നത് പച്ചിലകൾ കൊടുക്കാം, കുറച്ച് ചേമ്പ് കൊടുക്കാം, പിന്നെ കപ്പയില കൊടുക്കാം, മൽബറിയുടെ ഇല കൊടുക്കാം, പിന്നെ കോഴിയുടെ വേസ്റ്റ് കൊടുക്കാം.
നമുക്ക് എപ്പോഴും മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ആളുകൾ മീൻ എത്തിക്കും.
പക്ഷേ നമ്മളിതൊന്നും കൊടുക്കുന്നില്ല. അത് കൊടുത്തു കഴിഞ്ഞാൽ മീനിൻ്റെ ടേസ്റ്റ് മാറുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഈ മീനിൻ്റെ നല്ല ടേസ്റ്റുള്ള മീൻ, ഗിഫ്റ്റ് തിലാപ്പിയ എന്ന് പറയുന്നത് നല്ല ടേസ്റ്റുള്ള, ടേസ്റ്റ് ഇല്ലാതെ വളർത്തുന്നതുമുണ്ട്, വേസ്റ്റ് കൊടുത്ത് വളർത്തുന്നതുമുണ്ട്. അതുകൊണ്ട് മാർക്കറ്റിൽ ചെറിയൊരു ഇതുണ്ട്. തിലാപ്പിയ എന്ന് പറയുമ്പോൾ തന്നെ ആൾക്കാർക്ക് ഒരു സംശയം, ഒന്ന് നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടും, അങ്ങനെ ഒരു ഇതുണ്ട്.
ആ ഒരു ഒരു ഇതുണ്ട്.
കാരണം അത് വേസ്റ്റ്, അതിന് ചിലവില്ല, അപ്പം രുചിയും വ്യത്യാസമുണ്ട്.
ആ ആ
അപ്പം നമ്മുടേത് മറ്റേ റെഡിമെയ്ഡ് തീറ്റ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അത് കൊടുത്താലേ വളർച്ചയുണ്ട്, പക്ഷേ മീനിന് നല്ല ടേസ്റ്റുമുണ്ട്.
ആ
ഒരു പ്രാവശ്യം വാങ്ങിച്ച ആൾ എന്തായാലും പിന്നീട് വാങ്ങിക്കാൻ താല്പര്യപ്പെടുന്ന നമ്മുടെ അനുഭവം അതാണ്.
പിന്നീട് വന്ന്
ഘട്ടം ഘട്ടമായിട്ടാണ് ചെയ്തത്. ആദ്യം ഒരു കുളത്തിൽ ചെയ്തു, പിന്നെ ഒരു മാസം കഴിഞ്ഞ് അടുത്ത കുളത്തിൽ ചെയ്തു. അങ്ങനെ അങ്ങനെ ചെയ്താൽ വിളവെടുക്കുമ്പോൾ പല സമയത്ത് വിളവെടുക്കാൻ പറ്റും.
ഇത്
അപ്പോൾ എപ്പോഴും മീൻ കൊടുക്കുന്ന കാര്യം പറഞ്ഞല്ലോ.
ഓക്കെ. ആ ആ ആ
അപ്പോൾ എപ്പോഴും മീൻ കൊടുക്കണമെങ്കിൽ പല സമയത്ത് ഒരു സമയത്ത് വിളവെടുത്താൽ തീർന്നു പോയില്ലേ, പിന്നീട് കുഞ്ഞുങ്ങളായി പോയില്ലേ.
ആ അല്ല,
അപ്പോൾ ഇങ്ങനെ റൊട്ടേഷൻ നടന്നുകൊണ്ടേയിരിക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ കൊണ്ടുവരുന്ന മത്സ്യങ്ങളെ നമ്മൾ ആദ്യം ഒരു കു- കുഞ്ഞു കുളത്തിലേക്കല്ലേ
ആ കുളത്തിലേക്കിടും, അതിൽ നിന്നും അടുത്ത കുളത്തിലേക്ക് മാറ്റും. അങ്ങനെ ആ ഓരോ കുളത്തിലേക്ക് മാറ്റി ആ ചേഞ്ച് ചെയ്തുകൊണ്ട്.
അടുത്ത ഇങ്ങനെ ഇങ്ങനെ ഇത് ചേഞ്ച് ചെയ്തുകൊണ്ട് അല്ല അല്ല
ആ നിലവിൽ നിലവിൽ കുഴപ്പമില്ല. വെള്ളം നമുക്ക് മറ്റുള്ള ഇതുപോലെ അല്ലല്ലോ. മറ്റേ മീൻ കൃഷിക്കുള്ള വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്നില്ലല്ലോ. വെള്ളം അവിടെ കെട്ടിക്കിടക്കുമല്ലേ, അത് നമ്മൾ അടിച്ച് എങ്ങോട്ടേക്ക് മാറ്റേണ്ട ആവശ്യം വരുന്നില്ല. മറ്റു കൃഷിക്കൊക്കെ ആണെങ്കിൽ വെള്ളം പറ്റിച്ച് എടുത്തോണ്ടിരിക്കുകയല്ലേ.
എപ്പോൾ എടുത്തോണ്ടിരിക്കും. ആ
ഒരു സെൻറ്റ് സ്ഥലമാണ് ഇതിൻ്റെ ഒരു ശരിക്കും ഒരു കണക്ക് പറയുന്നത്.
ആ
ഒരു സെൻറ്റിൽ ഗിഫ്റ്റ് തിലാപ്പിയ ആണെങ്കിൽ ഇരുന്നൂറെണ്ണം വിടാം, അതിന് എറേഷൻ കൊടുക്കണം.
ആ ആ ആ
മറ്റേ ഗോൾഡ് ഫിഷ് ആണെങ്കിൽ അമ്പതെണ്ണം, അങ്ങനെ ഇരുന്നൂറ്റമ്പതെണ്ണം ഒരു സെൻറ്റിൽ കണക്കാക്കി അങ്ങനെ ഇടുന്നത്. ഈ ഒരു മാസം രണ്ട് മാസം ആയതിനു ശേഷം നമ്മളിങ്ങനെ കുളത്തിൽ ഈ കണക്ക് പ്രകാരം ഇടുള്ളൂ. അതിന് മുമ്പ് ആയിരം രണ്ടായിരം എണ്ണം വീതം ഇടും.
ഇടും.
ആ ആ കുഞ്ഞുങ്ങളെ ആകുമ്പോൾ നമുക്കത് നോക്കേണ്ട ആവശ്യമില്ല. എയറേഷൻ കൊടുക്കാതെ വളർത്തുവാണെങ്കിൽ ഒരു സെൻറ്റിൽ നൂറ് നൂറ്റി ഇരുപത് മീനെ അങ്ങനെ വളർത്താൻ പറ്റുള്ളൂ. ആ എയറേഷൻ കൊടുക്കുവാണെങ്കിൽ ഇരുന്നൂറ് മീനെ വളർത്താൻ പാടുള്ളൂ.
അങ്ങനെ വളർത്താൻ പറ്റുള്ളൂ. ആ, അത് അതാകുമ്പോൾ അവർക്ക്
ആ എങ്കിലേ വളർച്ച ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ മീനിനെ ചത്തുപോകും, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ മീൻ വളർച്ച കുറയും.
ആ
എന്നു വെച്ചാൽ ഇപ്പോൾ നമുക്കിവിടെ നല്ല മീനെ കിട്ടുന്നില്ല. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കോട്ടയം, എറണാകുളം അങ്ങനെ സൈഡുകളാണെങ്കിൽ കായലിൽ നിന്നോ കടലിൽ നിന്നോ ഒക്കെ മീനെ കിട്ടുള്ളൂ.
ഇത് നമുക്ക് ആ
നമുക്ക് ഇടുക്കി ജില്ല എന്ന് പറയുമ്പോഴത്തേനും നല്ല മീനെ കിട്ടുന്നില്ല.
ആ
അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു സാധ്യത നമ്മൾ ഇങ്ങനെ എന്തൊക്കെ ഇതിൽ ചെയ്യാവോ, പാഡിൽ വീൽ, അതിന് പാഡിൽ വീൽ എന്നാണ് പറയുന്നത്, അതാണോ ഇനി അല്ലാതെയുള്ളതാണോ, നമ്മൾ ഓരോന്നും ഇങ്ങനെ ചെയ്ത് പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു.
ഒരു സാധ്യത പരീക്ഷിച്ചോണ്ടിരിക്കും.
ഈ അക്വേറിയത്തിൽ മീനെ വളർത്തുന്നത് ഉദാഹരണമായിട്ട് പറഞ്ഞാൽ അക്വേറിയത്തിൽ മീനെ വളർത്തുമ്പോൾ അതിലൊരു ബബിൾസ് ഇങ്ങനെ കൊടുക്കുന്നതാണല്ലോ, എയറേഷൻ ചെറുതായിട്ട് കൊടുക്കുന്നുണ്ട്, അതിൻ്റെ വലിയ രൂപം അതേ ഉള്ളൂ.
ചെയ്യണം.
അത് ബബിൾസ് ഉണ്ടാവണം ഇതിൽ. അത് രാത്രി കാലങ്ങളിൽ ഫുൾ ടൈം കൊടുക്കുവാണെങ്കിൽ നല്ലത്.
ആ ഫുൾ ടൈം കൊടുക്കണം. ആ
പകല് ചെറിയ രീതിയിലാണ്, പകല് സൂര്യപ്രകാശം എന്നൊക്കെ ഇതുള്ളതുകൊണ്ട് കുഴപ്പമില്ലാതെ പോകും.
ആ ആ.